നമുക്കൊപ്പം ആ, കോഴിക്കോട് സി എസ് ഐ ചർച്ചിലെ ആ, ഫ- ആ, റവറന്റ് ആ, അച്ഛനുണ്ട്, Reverend Jacob Daniel. Okay, hi Father, happy Easter.
Hello, hi. ആ thank you, thank you.
നമ്മൾ സാധാരണ ഞങ്ങളൊരു വലിയ ക്യാമ്പയിനുമായിട്ട് വന്നതാണ്.
അതെ അതെ
ലഹരിക്കെതിരെയുള്ളൊരു വലിയ ക്യാമ്പയിനാണ്. ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈസ്റ്റർ ദിവസം ഒരുപാട് ആ, ആ, നമ്മൾ ആളുകളെ കണ്ടു. ആ, നമ്മൾ പറയായിരുന്നു ഈ മനുഷ്യരെ തിരിച്ചുയർപ്പിലേക്ക് കൊണ്ടുവരാൻ ഈസ്റ്ററിന് സാധിക്കട്ടെ എന്ന്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ഉയർപ്പെന്ന് പറയുന്നത് തന്നെ അതാണല്ലോ, ഒരു പ്രതിസന്ധിയിൽ നിന്നുള്ളൊരു വിടുതലാണ്, എല്ലാ തിന്മയിൽ നിന്നും നന്മയിലേക്കുള്ളൊരു മാറ്റമാണ്.
അതെ അതെ
അപ്പം ലഹരി എന്ന് പറയുന്ന ഒരു വലിയ ഒരു മരണകരമായ ഒരു അനുഭവം തന്നെയാണ്.
അതെ
എന്നൊരു മാറ്റം ദേശത്തിനും എല്ലാം ആവശ്യം. ഞങ്ങളതിന് പൂർണ്ണ പിന്തുണയുണ്ട്, എല്ലാ സപ്പോർട്ടും ഉണ്ട്.
That's great father.
ഞങ്ങളുടെ ഇവിടുത്തെ യൂത്ത് ഫെലോഷിപ്പ് ഞങ്ങളുടെ യൂത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്.
ആ ആ എനിക്കത് ചെറുപ്പക്കാരാണ് ഇക്കാര്യത്തിൽ ആ, മാതൃകയാവേണ്ടത്. അപ്പോൾ പല ഇടവകകളും നമ്മളുടെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ആ, ചില പള്ളികളാണെങ്കിൽ, മഹല്ല് കമ്മിറ്റികളാണെങ്കിൽ, ക്ഷേത്ര കമ്മിറ്റികളാണെങ്കിലൊക്കെ അവരുടെ വിശ്വാസ സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ലഹരി കേസുകളിൽ പെടുന്നവരെ വളരെ ശക്തമായിട്ട് തന്നെയാണ് സഭ താക്കീത് ചെയ്യാൻ തീരുമാനിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇനി വേണ്ടി വരും അല്ലേ?
ആ ഞങ്ങൾ കഴിഞ്ഞ മാസം ഈ ഈ മാസം ഞങ്ങളൊരു ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു മ്യൂസിക്കൽ സ്കിറ്റ്, ഒരു അവബോധം നടത്തുവാനായിട്ടൊരു മ്യൂസിക്കൽ സ്കിറ്റ് യുവജനത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ ക്രമീകരിച്ചു.
Very good,
നമ്മൾ മെയ് മാസം കോഴിക്കോട് പട്ടണത്തിൽ യുവജനങ്ങളെയും നമ്മുടെ സജാനങ്ങളെയും എല്ലാവരെയും അണിനിർത്തിക്കൊണ്ട് ഒരു പൊതു സമ്മേളനം, അതിനകത്തൊരു മിക്ക മുഖ്യമായിട്ടുള്ളൊരു കാര്യം നമ്മളൊരു ലഹരി വിരുദ്ധ റാലി തന്നെ നമ്മൾ സംഘടിപ്പിക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
very good, very good.
നമ്മുടെ മഹായിടവ തലത്തിൽ സി എസ് ഐ തലത്തിൽ തന്നെ ഞങ്ങൾ പലവിധമായ പ്രോഗ്രാം ഈ വർഷമുടനീളം ലഹരിക്കെതിരെ നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. പ്രത്യേകാൽ നമ്മുടെ യുവജനങ്ങൾ വലിയൊരു പ്രതിസന്ധി നട്ട ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു.
Right,
പ്രത്യേകിച്ച് ലഹരിയുടെ നടുവിലാണ് നമ്മളൊക്കെ ഉള്ളത്. എങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരു അവബോധം യുവജനങ്ങളുടെ ഇടയിൽ, സഭാജനങ്ങളുടെ ഇടയിൽ അവിടുന്ന് ലഹരിക്കെതിരെ കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുക.
okay, yes, തീർച്ചയായിട്ടും അത് തന്നെ വേണം. ഇനിയിപ്പം ഇന്ന് ഈസ്റ്ററിന്റെ എല്ലാ ചടങ്ങുകളും ഇന്നത്തോട് കഴിഞ്ഞു കഴിഞ്ഞു ഇനിയിപ്പോൾ എല്ലാവരും മടങ്ങും, വീടുകളിലേക്ക് പോകും.
ചടങ്ങുകളാണ് കഴിഞ്ഞു കഴിഞ്ഞു ഇനിയിപ്പോൾ എല്ലാവരും വീടുകളിലേക്ക് പോകാം, ഇവിടേക്ക് മടങ്ങി പോകാം.
ഇന്ന് പ്രാർത്ഥന രാത്രി മുഴുവൻ ഉണ്ടായിരുന്നു അല്ലേ? കുറേ സമയം വരെ ഇന്നലെ ശുശ്രൂഷ ഉണ്ടായിരുന്നു.
ആ ഇന്നലെ അതെ അതെ ഇന്നലെ വെള്ളിയാഴ്ചയൊക്കെ നിങ്ങൾക്ക്.
ഓക്കെ ഓക്കെ അപ്പോൾ വലിയ സന്തോഷമുള്ളൊരു കാര്യം ഫാദർ.
ആ ശരി,
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ വിശ്വാസ സമൂഹത്തിനും happy Easter, happy Easter ma'am, happy Easter, happy Easter.
ഓക്കെ, thank you. ആ വന്നതിന് പ്രത്യേകം നന്ദി.
അപ്പോൾ വലിയ സന്തോഷമുണ്ട്. ഈസ്റ്ററിന്റെ വീട്ടിൽ പ്രത്യേകിച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടോ ഇന്ന്? നടന്നാട്ടെ, വീട്ടിലോട്ട് പോണ്ടേ?
വിഭവങ്ങളൊക്കെ ഉണ്ട്.
ഏ അപ്പ അപ്പമുണ്ട്, ആ വട്ടയപ്പമുണ്ട്, അപ്പം സ്റ്റൂ, ചിക്കൻ സ്റ്റൂ അല്ലേ?
അപ്പമുണ്ട്, ഈ ആ അപ്പം അപ്പം വട്ടയപ്പമുണ്ട്, ഈസ്റ്റ് ഉണ്ടാക്കി സ്റ്റ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെ.
പ്രത്യേകിച്ച് വിഭവങ്ങളൊക്കെ എങ്ങനെ ഈസ്റ്റർ മക്കളൊക്കെ വരുന്നുണ്ടോ? മക്കളൊക്കെ ഉണ്ടോ ഇവിടെ?
ഇല്ല, ഒരു മക്കളെല്ലാവരും വരുന്നുണ്ട്. ഒരാളിവിടെയുണ്ട്, രണ്ട് മക്കളാണുള്ളത്, ഒരാളിവിടെയുണ്ട്.
ആ, ഒരാൾ ബാക്കിയുള്ള പുറത്താണോ? ഓക്കെ, അപ്പം ആ മക്കളുടെ കൂടെയാണ്, പേര് മക്കളുടെയൊക്കെ കൂടെ ഈസ്റ്റർ ആണ് അല്ലേ? കുറേ കാലമായി കാണുമല്ലോ അല്ലേ ഈ ഒരു ഇതേ റുട്ടീനിൽ ഇങ്ങനെ പോകും അല്ലേ? Hi, good morning. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിശ്വാസ സമൂഹം ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഉയിർപ്പിന്റെ ദിനമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ഇതിലേറ്റവും hi ma'am, ഹാ happy Easter ma'am, happy Easter.
Easter. എപ്പോഴും ടി വിയിലേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കാണാൻ പറ്റി.
Thank you ma'am. ഈസ്റ്ററിന് എന്താ വിഭവം? അത് ചോദിക്കാൻ മറന്നു.
ഈസ്റ്ററിനോ?
ആ, ഞങ്ങളിപ്പോ വീട്ടിൽ വന്നാൽ ഞങ്ങൾക്ക് എന്ത് വിഭവം തരും?
ഈസ്റ്ററിന് ഞങ്ങളിപ്പോ വീട്ടിൽ പോയിട്ട് വേണം ഉണ്ടാക്കാൻ, ഇപ്പൊ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, ഇപ്പൊ വീട്ടിലോട്ട് വരണ്ട, വീട്ടിൽ പോയിട്ട് വേണം ഉണ്ടാക്കാൻ എന്നാണ്.
അല്ല, വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കി തരും വന്നാലും ഉറപ്പായിട്ടും.
ഓക്കെ, എന്താണ് ഈസ്റ്റർ വിഭവം ഉച്ചയ്ക്ക് പ്ലാൻ ചെയ്തേക്കുന്നത്?
ഈസ്റ്റർ വന്ന് സാധാരണ പോലെ തന്നെ നോർമലായിട്ടുള്ള ഫുഡ്.
സാധാരണ പോലെ തന്നെ. അതെ, മക്കളൊക്കെ എങ്ങനെയാ ഇവിടെ?
ചിക്കന് ചിക്കൻ എക്സ്ട്രാ ഉണ്ടാവും, അത്രയേ ഉള്ളൂ സ്പെഷ്യലായി.
അത്രേ ഉണ്ടാവുള്ളൂ.
കാരണം നോൻപല്ലേ.
അയ്യോ, ഡോക്ടർ Arunkumar, നമ്മൾ ആരോഗ്യ ദിനത്തിൽ കണ്ടിരുന്നു ബീച്ചില്.
Yes. Oh, very good, very good, very good.
okay, ഉഷാറായിട്ട്. Okay.
Yeah, hi, hi, hi.
Happy Easter. Happy Easter.
Yes, happy Easter, happy Easter, happy Easter sir, happy Easter, happy Easter, happy Easter, happy Easter, happy Easter, happy Easter, happy Easter. അപ്പോൾ yes, hi, happy Easter, happy Easter.
ഓർമ്മയുണ്ടോ? Happy Easter. ഓർമ്മ ഉണ്ടാവില്ല.
ഒന്നുകൂടി ഒന്ന് പറഞ്ഞാൽ.
ഞാൻ ഞാൻ കൽപ്പറ്റയിലെ ജീ അന്നാ ജീപ്പിന്റെ പരിപാടിക്ക് വന്നു.
ആ, മനസ്സിലായി, മനസ്സിലായി. ഹായ് മാമേ, happy Easter, happy Easter.
Happy Easter.
Okay, അപ്പോൾ ഒരു ഇതൊരു പ്ലസന്റ് മൊമെന്റ് ആണ് യഥാർത്ഥത്തിൽ ഈസ്റ്റർ എന്ന് പറയുന്നത്. പ്രേക്ഷകർക്ക് അറിയാവുന്നത് പോലെ തന്നെ. Happy Easter sir, happy Easter.
Happy happy Easter.
ഇനി വീട്ടിൽ പോയി ഇന്നെന്താ പരിപാടി?
ഓ, ആ ഇന്ന് പിന്നെ ഭക്ഷണം പ്രധാനം, ആ, വിശേഷമായ ഭക്ഷണം കഴിക്കുക, അത് തന്നെ.
റെസ്റ്റായി ഇനി ഭക്ഷണം. Hi ma'am, hi ma'am, happy Easter. അപ്പൊ ഞാൻ എല്ലാവരും ചോദിക്കായിരുന്നു, ഈസ്റ്ററിന് പ്രത്യേകിച്ച് വിഭവം വല്ലതും ഉണ്ടോ എന്ന് വീട്ടില്?
നോൺ വെജ് ആണ്.
ഇനി നോൺ വെജ് ആണ്. എന്തെങ്കിലും special item? Hi ma'am,
T വിയിൽ എപ്പോഴും കാണുന്ന ഒരു മുഖമാണ്.
thank you, thank you ma'am, thank you. Happy Easter.
T വിയിൽ മാത്രമല്ലേ കാണുന്നുള്ളൂ, ഇപ്പൊ ഇവിടെ കാണാൻ.
Thank you ma'am, thank you. Happy Easter. ഇന്ന് വീട്ടിൽ എന്താ വിഭവം?
ഹാപ്പി ഹാപ്പി ഈസ്റ്റർ. ഇന്നെന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിക്കാം, ഞങ്ങൾ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. അപ്പം എന്തോളൂ അല്ല, മോനുണ്ട് കൂടെ.
മൂന്ന് പേരേ ഉള്ളൂ. മക്കളൊക്കെ പുറത്തു പോയോ? മോനുണ്ട്.
ആ മോള് വേറെ.
Okay, hi sir, happy Easter sir, happy Easter, happy Easter മോളെ, happy Easter, happy Easter. Okay, സന്തോഷമുള്ള കാര്യം, ഒരുപാട് പേര് ആ, നമുക്ക് ചുറ്റും ഇങ്ങനെ കൂടുമ്പോഴേ, പ്രത്യേകിച്ച് ഈസ്റ്റർ ദിനത്തിൽ സന്തോഷത്തോടു കൂടി ചിരിച്ച മുഖത്തോടു കൂടി കാണുമ്പോൾ ആ ദിവസം ധന്യമായി എന്ന പോലെയാണ്. Happy Easter sir, happy Easter. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സമാധാനത്തിൻ്റെ, ഉയിർപ്പിൻ്റെ, ആ, മറ്റ് ഒട്ടനേകം പോസിറ്റീവായ ജീവിതത്തിൽ കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ പ്രതിസന്ധികൾക്കിടയിലും തെളിച്ചമുള്ളൊരു ദിവസം വരും. എല്ലാ മുൾക്കിരീടങ്ങളും ചൂടിയ ആ, ദൈവം ഒരു ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ്. എല്ലാ കഷ്ടതകൾക്കും പ്രതിസന്ധികളുടെയും ഇടിവിൽ ഒരു വെളിച്ചം അങ്ങനെ ആകാശത്ത് തെളിയും. അത് ഒരു ഉയിർപ്പിൻ്റെ ദിവസമായിരിക്കും. എല്ലാ പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവർക്ക് നമുക്കും വരും ഒരു ഈസ്റ്റർ എന്ന് ആലോചിക്കുക. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഈസ്റ്ററിൻ്റെ ഉയിർപ്പിൻ്റെ ആശംസ.